Hello traders, welcome back to our channel. നമ്മുടെ ചാനലിൽ nifty ആൻഡ് bank nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വൈസ് പാണക്കാട്. സോ എങ്ങനെ പോകുന്നു കാര്യങ്ങൾ? എല്ലാവരും നിങ്ങളുടെ സ്റ്റഡി ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പ്രോഫിറ്റിൻ്റെ ഭാഗത്തേക്ക് ചിന്തിക്കാതെ നമ്മളുടെ സ്റ്റഡി ബെറ്റർ ആക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആൻഡ് മാർക്കറ്റ് അത്യാവശ്യം നല്ല കോംപ്ലിക്കേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് reality. When it comes to forex ആണെങ്കിൽ പോലും ഫോറക്സിൽ ട്രേഡ് ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലാവും അത്യാവശ്യം നല്ല ഡിഫിക്കൽട്ടാണ് കാര്യങ്ങൾ. മാർക്കറ്റിലൊരു അൺസർട്ടനിറ്റി എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് സംഭവിക്കുന്നത്. സി, മാർക്കറ്റിനെ പ്രോപ്പറായിട്ട് സ്റ്റഡി ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലാവും മാർക്കറ്റ് ഒരു സ്വിംഗ് സ്ട്രക്ചറോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കുന്നില്ല. ഗോൾഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഗോൾഡിൽ പ്രോപ്പർ സ്ട്രക്ചറോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കാണ്ട് ഒരു വൺ ഡയറക്ഷണൽ മൂവ് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ നല്ല ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്, മാർക്കറ്റ് ഷാർപ്പായിട്ട് മുകളിൽ നിന്ന് താഴത്തേക്ക് വീഴുന്നുണ്ട്. ആൻഡ് ലാസ്റ്റ് ഉണ്ടായിരുന്ന ഒരു ബ്രേക്ക് ഡൗൺ ലെവൽ എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു. ഇവിടുന്നായിരുന്നു മാർക്കറ്റിൽ ഷാർപ്പായിട്ടുള്ള ഫോൾ ഉണ്ടായത്. ആ ഒരു ഫോളിൻ്റെ ലെവലിൻ്റെ മുകളിലേക്കും മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. ആൻഡ് എന്തൊക്കെയോ സംതിങ് ഹാപ്പൻസ് അല്ലേ. ആൻഡ് അതിൻ്റെ കൂടുതൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അദാനി ഗ്രൂപ്പ് ഒരു നിലക്ക് ഇപ്പം ലാസ്റ്റ് എനിക്ക് തോന്നുന്നു കെനിയൻ ഗവൺമെൻറ്റാണ് നിങ്ങളായിട്ടുള്ള ഇടപാടൊക്കെ വേണ്ട എന്ന് പറഞ്ഞിട്ട് പോയേക്കുന്നത്. സോ അത്രയും ഒരു പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് അത് ആദ്യം ഹിൻഡൻബർഗിൻ്റെ ഇഷ്യൂ സോൾവ് ചെയ്യേണ്ടി വന്നു. ആൻഡ് ഇപ്പം US government അലിഗേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്. സോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ആൻഡ് അവരുടെ കണ്ടകശനിയായിട്ടുള്ള സമയമാണെന്ന് തോന്നുന്നു. എന്തെങ്കിലും ആവട്ടെ. സി, ഞാൻ അതിനെക്കുറിച്ച് പറയാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനങ്ങനെ ന്യൂസിനെ അത്ര ഇമ്പോർട്ടൻസ് ആയിട്ട് കൊടുത്തിട്ട് ട്രേഡ് ചെയ്യുന്നൊരു മനുഷ്യനല്ല. മാർക്കറ്റിലെ പ്രൈസ് എന്താണ് ആ ഒരു സമയത്ത് കാണിക്കുന്നത് അതിനെ മാത്രമാണ് ഞാൻ നോക്കുന്നത്. സി, ഇപ്പം നിങ്ങളിപ്പോൾ ചിലപ്പോൾ തോന്നും അപ്പോൾ SL like ഈ ന്യൂസുകളോ കാര്യങ്ങളോ അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മാർക്കറ്റിന് അഗെയിൻസ്റ്റ് ആയിട്ട് പോവല്ലേ എന്നുള്ളത്. സി, അത് നോക്കിയാലും നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിലും കിട്ടാനുള്ള SL കിട്ടും. എന്നെ സംബന്ധിച്ച് അത്ര മാത്രമേ ഉള്ളൂ. സോ എന്തായാലും നമുക്ക് വീക്ക്ലി അനാലിസിസിലേക്ക് പോകാം. വീക്ക്ലി അനാലിസിസ് നമുക്ക് നോക്കേണ്ടതുണ്ട്. ആൻഡ് ഡെയിലി അനാലിസിസും intraday അനാലിസിസും ഒക്കെ നോക്കേണ്ടതുണ്ട്. സോ നമുക്ക് നേരെ ഡയറക്റ്റായിട്ട് അനാലിസിസിലേക്ക് പോകാം. സി, ഇപ്പം ഞാനിപ്പോൾ ഉള്ളത് nifty ബാങ്കിൻ്റെ ചാർട്ടിലാണ്. വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമുക്കിവിടെ പ്രോപ്പറായിട്ടൊരു ബുള്ളിഷ് ക്യാൻഡിൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ആ ട്രെൻഡ് ലൈൻ ഓർമ്മയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിലടക്കം കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഞാൻ ഈ ട്രെൻഡ് ലൈനിൻ്റെ കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ ഇവിടുന്ന് ബ്രേക്ക് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ ട്രാപ്പിൻ്റെ കാര്യവും ഞാൻ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുള്ള ഓർമ്മയുള്ളവരാണെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സോ ഇവിടെ വീക്ക്ലി ചാർട്ടിൽ ഇവിടെ നമുക്ക് പ്രോപ്പറായിട്ടൊരു ബുള്ളിഷ് ക്യാൻഡിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. But at the same time നമുക്ക് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ബട്ട് ഇവിടെ പറയാനുള്ള കേസ് എന്ന് പറഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ. സി, ഇതിന് ഈ ഒരു ചാർട്ടിനകത്ത് നമുക്ക് ബുള്ളിഷ് ആവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഞാനൊരു സ്ട്രോങ് വ്യൂവിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഏറ്റവും ചുരുങ്ങിയത് ഈ ഒരു ലെവലിൻ്റെ മുകളിലായിട്ട് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. ഈ ഒരു ലെവൽ എന്ന് പറയുന്നത് ഏകദേശം 52,400 and something ആണ്. ആൻഡ് ഈ ഒരു ലെവലിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ മുകളിലേക്കുള്ള ബൈയിങ് മൊമെൻറ്റം ഉണ്ടായി എന്ന് നമുക്ക് കാണാൻ പറ്റുള്ളൂ, ജനറേറ്റർ ആയി എന്നുള്ള രീതിയിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. എന്തുകൊണ്ട് പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജസ്റ്റ് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്. ഈ ഒരു ലെവൽ, അതായത് 52,400, ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ലെവൽ 52,400 എന്ന് പറഞ്ഞ ലെവൽ, ഈ ഒരു ലെവൽ മാർക്കറ്റിൽ കൺസോൾട്ടേഷൻ ലെവലായിരുന്നു, കൺസോൾട്ടേറ്റിംഗ് ഏരിയ ആയിരുന്നു. സോ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലാണ് മാർക്കറ്റ് കംപ്ലീറ്റ്ലി കൺസോൾട്ടേറ്റ് ചെയ്തിട്ടുള്ളത്. സോ ഇതിൻ്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ മാത്രമേ ബയേഴ്സ് ഇൻ കൺട്രോൾ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഓഫ് കോഴ്സ് നമുക്കിവിടെ ഒരു weekly time daily time frame ചാർട്ടിൽ സൂപ്പർ ബുള്ളിഷ് ആയിട്ടുള്ളൊരു ക്യാൻഡിൽ കാണാൻ പറ്റുന്നുണ്ട്, ഇവിടെ ഒരു ഹാമർ ക്യാൻഡിലും കാണാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ പോലും ബയേഴ്സിൻ്റെ കൺട്രോളിലേക്ക് മാർക്കറ്റ് വന്നു എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് പോകേണ്ടതുണ്ട് എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് അതിൻ്റെ മുമ്പുള്ള മൊമെൻറ്റം എന്ന് പറയുന്നത് നമുക്കൊരു ലെറ്റ്സ് നമുക്കൊരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള മൊമെൻറ്റം തന്നെയാണ്. ആൻഡ് അതിൻ്റെ മുകളിൽ മാത്രമേ നമുക്ക് പ്രൈസ് ഒരു പ്രോപ്പർ റിവേഴ്സൽ സ്ട്രക്ചറോ കാര്യങ്ങളോ കാണിക്കുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളൊരു വീക്ക് ലൈക്ക് പഴയ ചാർട്ടിലേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലായിടത്തും കാണാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇവിടെ വൺസ് മാർക്കറ്റിലൊരു ഷാർപ്പ് ഒരു ഡിക്ലൈൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു റേഞ്ച് ഉണ്ടാക്കുന്നുണ്ട്. ആൻഡ് ആ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് അൺസർട്ടനിറ്റി കാണിക്കാനുള്ള ചാൻസ് എന്ന് പറയുന്നത് വെരി ഹൈ ആണ്. ഇവിടെ നിന്നൊരു ഷാർപ്പായിട്ടുള്ള അപ്പ് മൂവ് ഉണ്ടാക്കി, ആൻഡ് അതിനുശേഷം മാർക്കറ്റ് ഇവിടെ റേഞ്ച് ഉണ്ടാക്കി. ഈ ഒരു റേഞ്ചിൻ്റെ താഴത്തേക്ക് വന്നപ്പോൾ ഷാർപ്പായിട്ടുള്ള ഡൗൺ മൂവ് നമുക്ക് എഗെയിൻ ട്രിഗർ ചെയ്ത് തന്നു. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിലും എഗെയിൻ ഒരു റേഞ്ച് ഉണ്ടാക്കി, ഇതിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് വന്നപ്പോൾ നല്ല ഷാർപ്പായിട്ടുള്ള മൊമെൻറ്റം ട്രിഗർ ചെയ്ത് തന്നു. See at the same time ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു എൻറ്റയർ റേഞ്ചിനെ മാർക്കറ്റിനെ ബ്രേക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല, താഴത്തേക്കാണ് മാർക്കറ്റ് ബ്രേക്ക് ചെയ്തത്. എഗെയിൻ ഷാർപ്പായിട്ടുള്ള മൊമെൻറ്റം ഉണ്ടാക്കി. ആൻഡ് സി നമുക്ക് ചാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റിലേക്ക് തന്നെ തിരിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചാർട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ എഗെയിൻ ആൻഡ് എഗെയിൻ മാർക്കറ്റിൽ ഉണ്ടാവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ അതൊന്ന് വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ തന്നെ നമ്മളുടെ ഒരു trading ഇൽ ഭയങ്കരമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും എന്നുള്ളതാണ് റിയാലിറ്റി. സോ ശ്രമിക്കുക, നമുക്ക് ഇതല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാനില്ല എന്നുള്ള ഒരു സ്റ്റേജിലേക്ക് എത്തുമ്പോൾ നമുക്ക് ചെയ്തേ മതിയാവുള്ളൂ എന്നുള്ളതാണ്. ആൻഡ് അതിനിടയിൽ കമൻറ്റിൽ കുറച്ച് ആൾക്കാർ പറഞ്ഞു ഇൻട്രോ ചുരുക്കിയോ എന്നുള്ളത്. ഇൻട്രോ ചുരുക്കിയൊന്നുമല്ല, ഞാൻ എവിടെയോ നോക്കി സംസാരിക്കുന്ന ഒരു ഫീൽ ആയതുകൊണ്ട് തന്നെ അതിനൊരു സുഖമില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇൻട്രോ ഒരുപാട് വലിച്ചു നീട്ടാത്തത്. മറ്റേത് ഞാൻ നിങ്ങളടുത്ത് ഡയറക്റ്റായിട്ട് സംസാരിക്കുന്നത് പോലെ ഫീൽ ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ്. സോ എഗെയിൻ വീണ്ടും ടോപ്പിക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഒരു ലൈക്ക് ഒരു പോസിറ്റീവ് വൈബ് തന്നെ നമുക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യാവുന്നതാണ്. ബട്ട് ഈ റേഞ്ചിൻ്റെ ഉള്ളിൽ, അതായത് ഈ റേഞ്ചിൻ്റെ താഴെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ അത്ര അഗ്രസീവ് ആയിട്ടുള്ള ബൈയിങ് പൊസിഷനിലേക്ക് പോകാണ്ടിരിക്കുക എന്നുള്ളതാണ്. അതിന് സിമ്പിളായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഒറ്റൊന്ന് മാത്രമേ ഉള്ളൂ.
ഗ്രീഡിനെക്കാട്ടിലും വലുതാണ് ഫിയർ എന്നുള്ള കാര്യം. So selling is always fast. Selling നല്ല ഫാസ്റ്റായിട്ട് ഇതേപോലെ സെല്ലിങ് വരാനുള്ള ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം മുകളിലേക്കുള്ള ട്രേഡുകളെ പ്ലാൻ ചെയ്യുക. ഓവർ അഗ്രസീവായിട്ട് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് നിൽക്കുമ്പം ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളത്. ഈവൻ മുകളിലേക്കാണെന്നുണ്ടെങ്കിലും താഴേക്കാണെന്നുണ്ടെങ്കിലും ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ഓവർ അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. കാരണം ഇപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ പ്രൈസിനെ ജസ്റ്റ് ഒന്ന് വായിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഇവിടുന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദിവസങ്ങളോളം പ്രൈസ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ സ്റ്റക്കായിട്ട് നിന്നിട്ടുള്ള റേഞ്ചാണ്. ഇതൊരു ഇൻഡിസിഷൻ റേഞ്ചാണ്. സോ ഇതൊരു സെല്ലേഴ്സിനൊരു പിന്നെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള റേഞ്ച് ആയിരിക്കും ഇതുണ്ടാവുക. ആൻഡ് ഈ ഒരു രണ്ട് റേഞ്ചിൻ്റെ താഴെയും മുകളിലായിട്ടായിരിക്കും അവർക്ക് ക്ലിയർ ആയിട്ടുള്ള പൊസിഷൻസ് ബിൽഡ് ചെയ്യാൻ പറ്റുന്ന കണ്ടീഷനാണുള്ളത്. ആൻഡ് ഇൻഫാക്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഇപ്പം നമ്മുടെ എക്സ്പയറി വന്നിട്ട് മന്ത്ലി എക്സ്പയറിയിലേക്ക് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രീമിയം നല്ല ഹൈ പ്രീമിയം ആയിട്ട് കിട്ടും. ആൻഡ് ഈ ഒരു എക്സ്പയറി ഓൾമോസ്റ്റ് തീരാനായിട്ടുണ്ട്. സോ അതും കാര്യങ്ങൾ നിങ്ങളുടെ ചിന്തയിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. സോ ഈ ഒരു രീതിയിൽ കാര്യങ്ങളെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. Again when it comes to Nifty, nifty യുടെ ഭാഗത്തേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ nifty യിൽ നമുക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ്. nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ ലാസ്റ്റ് ഡേയിലെ ഡെയിലി ഉള്ള പ്രൈസ് മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു സൂപ്പർ അൺഹെൽത്തി എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. ആൻഡ് കഴിഞ്ഞ വീക്ക്ലി അനാലിസിസിൽ നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇവിടുന്ന് ഒരു റിട്രേസ്മെൻറ്റ് കിട്ടിയതിന് ശേഷം താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഹാപ്പി ആയിട്ട് നമുക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യാന്നുള്ളത്. ബട്ട് ഈ ഒരു പ്രൈസ് മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്രൈസ് മൂവ്മെൻറ്റേ അല്ല എന്നുള്ളതാണ്. ആൻഡ് ഇവിടെ നമ്മൾ ഡെയിലി ചാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ, അതായത് 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രൈസ് മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഹെൽത്തി ആയിട്ടുള്ള പ്രൈസ് മൂവ്മെൻറ്റ് അല്ല. ആൻഡ് ഇവിടെ ലാസ്റ്റ് ഉണ്ടായിരുന്ന ബ്രേക്ക് ഔട്ട് ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു 770 എന്നുള്ള ലെവലായിരുന്നു. ആ ഒരു ലെവലിൻ്റെ മുകളിലേക്കും വൺ ഡയറക്ഷണൽ മൂവാണ് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. ബട്ട് ഇതൊരിക്കലും ഒരു ഹെൽത്തി മൂവ് അല്ല. And when it comes to Nifty Bank, see നമുക്ക് ഡെയിലി അനാലിസിസിലേക്ക് എത്തുമ്പം, അതായത് intraday അനാലിസിസിലേക്ക് എത്തുമ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സംസാരിക്കുക എന്നുള്ളതാണ്. സോ ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള മൂവ്മെൻറ്റ് അല്ല എന്നുള്ളതാണ്. അഗെയിൻ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് സൂപ്പർ ബുള്ളിഷ് ആയിട്ടുള്ള ഒരു ക്യാൻഡിൽ കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് ഈ ഒരു super bullish candle without any retracement ആണ് വന്നിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. അറ്റ് the same time നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty ബാങ്കിൻ്റെതുപോലെ ഒരു കൺസോൾട്ടേഷൻ റേഞ്ച് nifty യുടെ കയ്യിലില്ല എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ആൻഡ് nifty യുടെ കയ്യിലുള്ള ഏറ്റവും നിയറസ്റ്റ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് 24,500 എന്നുള്ള പോയിന്റിലാണ്. 24,500 എന്നാണ് ഈ ഒരു മേജർ ഫോൾ സ്റ്റാർട്ട് ആയിട്ടുള്ളത്. സോ മാർക്കറ്റിന് ഈ ഒരു റേഞ്ച് വരെയൊക്കെ ട്രാവൽ ചെയ്യാം. ആൻഡ് ആ ഒരു റേഞ്ച് തന്നെയാണ് ഫീബോയുടെ 38 വരുന്ന റേഞ്ച് എന്ന് പറയുന്നത്. പിന്നെ ആ ഒരു ഏകദേശം 24,500 എന്നുള്ള റേഞ്ചാണ്. സോ റിവേഴ്സൽ സംഭവിക്കാനുള്ള സാധ്യത അവിടെയും ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഒരു സെല്ല് കണ്ടിട്ടുള്ള മാർക്കറ്റാണ്. ഒരിക്കലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺസ് സെല്ലിങ് വന്നിട്ടുള്ളൊരു മാർക്കറ്റാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഒരിക്കലും ബൈ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. ആൻഡ് അതുപോലെ തന്നെ ബൈയിങ് വന്നിട്ടുള്ള മാർക്കറ്റിൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഒരിക്കലും സെല്ല് ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇത് മാർക്കറ്റിൻ്റെ സിമ്പിൾ കോമൺ സെൻസ് ആണെന്നുള്ളതാണ്. സോ ജസ്റ്റ് ഞാൻ പറഞ്ഞ മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആൻഡ് എഗെയിൻ നമ്മൾ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ, intraday അനാലിസിസിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരിക്കലും ഒരു ഹെൽത്തി ആയിട്ടുള്ള പാറ്റേൺ അല്ല നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഒരു വൺ ഡയറക്ഷണൽ മൂവ് ആണ്. ഒരു പ്രൈസ് പ്രോഫിറ്റ് ബുക്കിങ്ങോ കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. അഗെയിൻ nifty ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും സെയിം സ്റ്റോറി തന്നെയാണ് ഇവിടെ അഗെയിൻ ഉണ്ടാവുന്നത്. ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള പാറ്റേണേ അല്ല എന്നുള്ളതാണ് reality. When it comes to Nifty Bank, ഇത് ഒരു ഫെയിലിയർ പാറ്റേൺ ആണ് ഉണ്ടാവുന്നത്, ഒരു ഫോൾ പാറ്റേൺ ആണ് ഉണ്ടാവുന്നത്. അങ്ങനെ ഫോൾ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു റേഞ്ച് വരെയുള്ള ടാർഗറ്റ്, അതായത് 49,800 എന്നുള്ള റേഞ്ച് വരെയുള്ള ടാർഗറ്റൊക്കെ കിട്ടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പാറ്റേൺ ആണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. സോ നമുക്ക് intraday അനാലിസിസിലേക്ക് നോക്കാം. സി, 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ ഞാനിപ്പം nifty യുടെ ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ലെവൽസ് എന്ന് പറയുന്നത് നത്തിങ് ബട്ട് ഈ ഒരു ലെവലായിരുന്നു. ആ ഒരു ലെവലിൻ്റെ മുകളിലൊക്കെ ആയിട്ടാണ് പ്രൈസ് ഓപ്പൺ ആയിട്ടുള്ളത്, ഗ്യാപ്പ് അപ്പ് ആയിട്ടാണ് പ്രൈസ് ഓപ്പൺ ആയിട്ടുള്ളത്. ആൻഡ് ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഓവർ അഗ്രസീവായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള റിയാലിറ്റിയാണ്. എൻ്റെ സെറ്റപ്പോ കാര്യങ്ങളോ ഇല്ലാണ്ടുള്ളത് എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല എന്നുള്ളതാണ്, അതാണ് അതിൻ്റെ റിയാലിറ്റി. അങ്ങനെയൊക്കെ നമ്മൾ പിന്നെ nifty യിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ, സി, ഇത്രയും നല്ലൊരു ബുള്ളിഷ് മൊമെൻറ്റം വന്നതുകൊണ്ട് തന്നെ താഴത്തേക്കുള്ള ട്രേഡിൽ ഞാൻ അഗ്രസീവ് ആവണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൻ്റെ താഴെ, അതായത് 23,770 എന്നുള്ള റേഞ്ചിൻ്റെ താഴെ, അതായത് ഇവിടുന്നാണ് ലാസ്റ്റ് ഷാർപ്പ് ഫോൾ ഉണ്ടായിട്ടുള്ളത്. ആൻഡ് ഈ ഒരു ഫോൾ വന്ന ഏരിയൻ്റെ മുകളിലായിട്ട് പ്രൈസ് സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ താഴെ വന്നാൽ മാത്രമേ ഷാർപ്പായിട്ടുള്ള ഒരു ഡൗൺ മൂവിനെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ്. ആൻഡ് ഇതിൻ്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ പ്രോഫിറ്റ് ബുക്കിംഗ് നല്ല നല്ല ഷാർപ്പായിട്ടുള്ള രീതിയിൽ വരാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 23,770 എന്നുള്ള ലെവലിലാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. On the upper side 23,950 എന്നുള്ള ലെവലിലാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. സോ മാർക്കറ്റ് നാളെ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ നിന്ന് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ചിനെ ഓവർ അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ എടുക്കാൻ പറ്റുന്ന ഒരു പോയിന്റ് അല്ല. ഇതിൻ്റെ മുകളിലേക്കോ ഇതിൻ്റെ താഴത്തേക്കോ ആയിരിക്കും ഷാർപ്പ് ട്രേഡുകൾ നമുക്ക് വരാൻ പോകുന്നത്. സി, എനിക്കറിയാം ഇവിടെ അത്യാവശ്യം നല്ല റേഞ്ച് ഉണ്ടെന്നുള്ളത്. But intraday analysis of course നമുക്ക് പിന്നെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത് പോലെ ലൈവ് മാർക്കറ്റിൽ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കും. ബട്ട് ഈ ഒരു റേഞ്ച് എന്ന് പറയുന്നത് ഓവർ അഗ്രസീവ് ആകാൻ പറ്റുന്ന റേഞ്ച് അല്ല. ഇതിൻ്റെ താഴെയോ മുകളിലോ ആയിട്ടായിരിക്കും ക്ലിയർ കട്ട് പിക്ചർ ഉണ്ടാവുക എന്നുള്ളതാണ്. ആൻഡ് ഓഫ് കോഴ്സ് നമുക്ക് ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്കാണ് പ്രൈസ് ബ്രേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് 2400 എന്നുള്ള ലെവലിൽ നമുക്ക് ക്ലീൻ ആയിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റും. ഇവിടെ പിന്നെ അൺവൈൻഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ ആ ഒരു ലെവലിൽ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ഓൺ the lower side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 615 എന്നുള്ള ലെവലിൽ നമുക്ക് പ്ലാൻ ചെയ്യാം. 615-ൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ തന്നെ 460 എന്നുള്ള ലെവലിൽ നമുക്ക് പ്ലാൻ ചെയ്യാം. ആൻഡ് ഫർദർ ഡൗൺ മൂവ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു 280 എന്നുള്ള ലെവൽ, 23,290, yeah sorry, 23,290, 280 എന്നുള്ള ഈ ഒരു ലെവലിൽ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് അടുത്ത വരും ദിവസങ്ങളിലൊക്കെ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റുന്നതാണ്. And again when it comes to Nifty Bank, see, Nifty ബാങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു തീരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പാറ്റേൺ അല്ല എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് മാർക്കറ്റ് ഏകദേശം വന്ന് നിൽക്കുന്നത് 51,200 എന്നുള്ള ലെവലിലാണ്. ആൻഡ് 51,200 എന്നുള്ള ലെവലിന് ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു 51,200 എന്നുള്ള റേഞ്ച് ഉണ്ടല്ലോ, ഇവിടുന്ന് മാർക്കറ്റിൽ ഇവിടുന്ന് ഷാർപ്പായിട്ടുള്ള അപ്പ് മൂവ് കാണിച്ചിട്ടുണ്ട്. ആൻഡ് ഈ 51,200 എന്നുള്ള റേഞ്ചിനാണ് മാർക്കറ്റ് ഒന്ന് കൺസോൾട്ടേറ്റ് ചെയ്തിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്തിട്ടുള്ളത്. സോ ഈ റേഞ്ചിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ അപ്പർ സൈഡിലേക്കുള്ള മൊമെൻറ്റം കാണാൻ സാധ്യതയുണ്ട്. But at the same time ഞാൻ നേരത്തെ മറ്റേ ചാർട്ടിൽ കാണിച്ചതുപോലെ ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള മൂവ്മെൻ്റ് അല്ല. ഇവിടെ ഒരു ബ്രേക്ക് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിലേക്ക്, അതായത് 49,940 എന്നുള്ള ലെവലിലേക്ക് തന്നെ മാർക്കറ്റ് എഗെയിൻ താഴത്തേക്ക് വരാനുള്ള ചാൻസും അവിടെ ഉണ്ടെന്നുള്ളതാണ്. സോ ഈ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ആൻഡ് intraday അനാലിസിസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ബ്രേക്ക് ഔട്ട് പോയിന്റ് എന്ന് പറയുന്നത് ഏകദേശം ഈ ഒരു ലെവലാണ്. അതായത് 50,980 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 51,250 എന്നുള്ള റേഞ്ചിനാണ്. സോ ഈ ഒരു രണ്ട് റേഞ്ചിനെ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ നിന്ന് ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അഗെയിൻ നിന്ന് ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രം മുകളിലേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യുക. അതല്ല ഇവിടെ പിന്നെ താഴത്തേക്ക് ബ്രേക്ക് ഡൗൺ ആണ് കിട്ടുന്നുണ്ടെങ്കിൽ നല്ലൊരു ട്രേഡിനെ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ബട്ട് ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറയുന്നത് 50,690 എന്നുള്ള ലെവലിനെയാണ്, ഈ ഒരു ലെവലിനെയാണ്. ആൻഡ് അതിന് താഴെയായിട്ട് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 50,550 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് ഫെർദർ ഡൗൺ മൂവ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ലെവലായിട്ട് നമുക്ക് വാച്ച് ചെയ്യേണ്ടത് ഈ ഒരു 50,180. അതായത് നാളെ ഒരു ദിവസം കൊണ്ട് അപ്രോച്ച് ചെയ്യുന്നുള്ളതല്ല ഞാൻ പറയുന്നത്, വരും ദിവസങ്ങളിലേക്ക് നമുക്കൊരു ടാർഗറ്റായിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. ആൻഡ് അഗെയിൻ അപ്പർ സൈഡിലേക്കാണ് മൊമെൻറ്റം കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്തിട്ട് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 51,500 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. And so on so forth. അത് ക്ലിയർ ആയിട്ട് സ്റ്റോപ്പ് ലോസിനെ ട്രൈ ചെയ്തുകൊണ്ട് പോകുക എന്നുള്ളതാണ്. വീക്കിലി ടൈം ഫ്രെയിം ചാർട്ടിൽ പറഞ്ഞതുപോലെ ആ ഒരു കൺസോൾട്ടേഷൻ റേഞ്ചിനെ ബ്രേക്ക് ചെയ്യുന്നത് വരെ ഓവർ അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അഗെയിൻ നാളെ നമ്മളുടെ nifty മിഡ് ക്യാപ്പിൻ്റെ മന്ത്ലി എക്സ്പയറി ആണ്. ആൻഡ് മന്ത്ലി എക്സ്പയറി എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് നമ്മൾ ആദ്യമായിട്ട് പോവുകയാണ്. ഇതുവരെ നമുക്ക് വീക്ക്ലി എക്സ്പയറീസ് കിട്ടിക്കൊണ്ടിരുന്നതാണ്. സോ പിന്നെ ഇവിടെ നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ കാണുന്ന മൊമെൻറ്റം ആണെങ്കിൽ പോലും നേരത്തെ നമ്മൾ nifty ബാങ്കിൽ പറഞ്ഞതുപോലെ ഹെൽത്തി ആയിട്ടുള്ളൊരു മൂവ്മെൻ്റ് അല്ല എന്നുള്ളതാണ്. സോ ഇങ്ങനെയൊക്കെയുള്ള പാറ്റേൺസിന് നമ്മൾ എപ്പോഴും ചാർട്ടിൽ ശ്രദ്ധിക്കേണ്ട പാറ്റേൺ തന്നെയാണ്. ആൻഡ് ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറയുന്നത് ഓൺ the upper side നമുക്ക് 12,325 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യേണ്ടതുണ്ട്. ഓൺ the lower side നമ്മൾ വാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ വരാൻ പോകുന്നത് 12,280 എന്നുള്ള ലെവലിലാണ്. 280 or 275 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. ഈ ഒരു റേഞ്ചിൻ്റെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പായിട്ടുള്ള മൊമെൻറ്റങ്ങൾ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. അതായത് 12,200 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. 12,200-ന് താഴെയായിട്ട് 12,130 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. ആൻഡ് 130-ന് താഴെ വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് 12,030 എന്നുള്ള 40 30 40 എന്നുള്ള ഈ ഒരു റേഞ്ച് വരെയുള്ള ടാർഗറ്റിന് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. സോ ഈ ഒരു ലെവലിനെ എല്ലാം തന്നെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് ഈ ഒരു റേഞ്ചിന് നാളത്തേക്ക് വേണ്ടിയിട്ട് നല്ലൊരു ബ്ലാസ്റ്റിംഗ് എക്സ്പയറി ആവാനുള്ള സാധ്യത അവിടെ ഉണ്ടെന്നുള്ളതാണ് nifty മിഡ് ക്യാപ്പിൽ. കാരണം ഇങ്ങനെയുള്ളൊരു പ്രൈസ് മൂവ്മെൻറ്റും ആൻഡ് അതിനുശേഷം പ്രത്യേകിച്ച് വലിയ സപ്പോർട്ടുകളൊന്നും ഇല്ലാത്ത ഒരു ഫോളും കൂടി ആവാൻ സാധ്യതയുണ്ട്. നിഫ്റ്റിയിലാണെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യേണ്ട കാര്യം, ഇവിടെ ഈ ഒരു ബ്രേക്ക് ഡൗൺ സംഭവിക്കുന്ന സമയത്ത് തന്നെ നിഫ്റ്റിയിലും അതേ ഒരു പ്രൈസ് ആക്ഷനും കൂടി ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ബ്ലാസ്റ്റിംഗ് എക്സ്പയറി ആയിട്ട് മാറാനുള്ള സാധ്യത nifty മിഡ് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. എഗെയിൻ HDFC ബാങ്കിലേക്ക്, അതായത് ഹെവി സ്റ്റോക്കുകളിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ 1730 എന്നുള്ള ലെവലിനെ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പിന്നെ HDFC ബാങ്കിൽ വാച്ച് ചെയ്യേണ്ടതുണ്ട്. ആൻഡ് 1730 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 1730-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ICICI ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നെറ്റിന് ചെറിയൊരു പിന്നെ ലാഗ് ചില സമയത്തുണ്ട്. അതൊക്കെയാണ് എനിക്ക് പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്യാനോ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തത്. സോ ICICI ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ 1268 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. 1268-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ചെറിയൊരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ വീക്ക്നസ് വരികയാണെന്നുണ്ടെങ്കിൽ 1250, sorry, 60 and അതിനുശേഷം 1250 എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ICICI bank approach ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനൊക്കെ നമുക്ക് വാച്ച് ചെയ്യാം. അഗെയിൻ കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവലായിട്ട് വരാൻ പോകുന്നത് 1745 എന്നുള്ള ലെവലിനാണ്. 1745 എന്നുള്ള ലെവലിൻ്റെ താഴത്തേക്ക് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ ഒരു പിന്നെ ഈ ഒരു ബ്രേക്ക് ഔട്ടും കാര്യങ്ങളും ഫെയിലിയർ ആവാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് ആക്സിസ് ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവലായിട്ട് വരാൻ പോകുന്നത് ഈ ഒരു 1150 എന്നുള്ള ലെവൽ തന്നെയാണ്. 51ഓ 50 ഒക്കെ നമുക്ക് വാച്ച് ചെയ്യാം. അതിൻ്റെ മുകളിലേക്ക് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ ഫർദർ അപ്പോ സൈഡിലേക്കുള്ള മൊമെൻറ്റം കിട്ടുള്ളൂ. ആൻഡ് ഇൻഫി ലാസ്റ്റ് ഡേയിലെ സൂപ്പർ ബ്ലാസ്റ്റിംഗ് മൊമെൻറ്റമാണ് നമുക്ക് ഇൻഫിയിൽ കാണാൻ പറ്റിയിട്ടുള്ളത്. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 1878 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. 1878-ന്റെ താഴത്തേക്ക് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ ഈ ഒരു ബ്രേക്ക് ഔട്ടും കാര്യങ്ങളും ഫെയിലിയർ ആവും. ഷാർപ്പായിട്ടുള്ള മൂവ് താഴത്തേക്ക് കാണിക്കാൻ സാധ്യതയുണ്ട്. ആൻഡ് TCSലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഷാർപ്പായിട്ടുള്ള മൊമെൻറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട് ലാസ്റ്റ് ഡേയിൽ. സോ 4212 എന്നുള്ള ലെവലിന് നമുക്ക് വാച്ച് ചെയ്യാം. 4212-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ബ്രേക്ക് ഔട്ട് ഫെയിലിയർ ഉണ്ടാവും. ഷാർപ്പായിട്ടുള്ള താഴത്തേക്കുള്ള മൊമെൻറ്റം കാണാൻ പറ്റും. ആൻഡ് റിലയൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആസ് ഓഫ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വാച്ച് ചെയ്യേണ്ടത് 1280 എന്നുള്ള ലെവലാണ്. 1280-യുടെ മുകളിൽ വന്നാൽ മാത്രമേ ഷാർപ്പായിട്ടുള്ള മൊമെൻറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ. സോ ആ ഒരു ലെവലിലെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. സോ അനാലിസും കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.